Pushpa 2 cinema പ്രദർശനത്തിനിടെ തിയേറ്ററിലുണ്ടായ തിക്കിലും തിരക്കിലും യുവതി മരിച്ച കേസിൽ അറസ്റ്റിലായ നടൻ അല്ലു അർജുന് തെലങ്കാന ഹൈക്കോടതി ഇടക്കാല ജാമ്യം അനുവദിക്കുമ്പോൾ ആരാധകർ ഇപ്പോൾ സന്തോഷത്തിലാണ്. കേസിൽ നമ്പള്ളി മജിസ്ട്രേറ്റ് കോടതി നടനെ 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്ത് ഉത്തരവിട്ട് മണിക്കൂറുകൾക്കുള്ളിലായിരുന്നു തെലങ്കാന ഹൈക്കോടതി ഇടക്കാല ജാമ്യം അനുവദിച്ചത്. നടനാണെങ്കിലും ഒരു പൗരൻ എന്ന നിലയിൽ ജീവിക്കാനുള്ള സ്വാതന്ത്ര്യവും അവകാശവും അല്ലു അർജുനുണ്ടെന്ന് ചൂണ്ടിക്കാണിച്ചാണ് ഹൈക്കോടതി ജാമ്യം നൽകിയത്. വെള്ളിയാഴ്ച ഉച്ചയോടെയാണ് അല്ലു അർജുനെ ജൂബിലി ഹിൽസിലെ വീട്ടിലെത്തി പോലീസ് സംഘം അറസ്റ്റ് ചെയ്തത്. ശേഷം ചിക്കടപ്പള്ളി പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. അല്ലു അർജുന്റെ സഹോദരൻ അല്ലു സിരീഷും അച്ഛൻ അല്ലു അരവിന്ദും സ്റ്റേഷനിൽ എത്തിയിരുന്നു. നിർമ്മാതാവ് ദിൽരാജുവും സ്റ്റേഷനിലെത്തി. പോലീസ് സ്റ്റേഷനിൽ വെച്ച് നടന്റെ വിശദമായ മൊഴി രേഖപ്പെടുത്തി. ഇതിനുശേഷം ഗാന്ധി ആശുപത്രിയിൽ വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കി. തുടർന്നാണ് നമ്പള്ളി മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കിയത്. കോടതി നടനെ 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്ത് ഉത്തരവിട്ടു. എന്നാൽ കേസ് റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ടുള്ള ഹർജിയും ജാമ്യ ഹർജിയും ഹൈക്കോടതി ഉടൻ പരിഗണിക്കാനിരിക്കുന്നതിനാൽ നടനെ ജയിലിലേക്ക് മാറ്റിയിരുന്നില്ല. ഇതിന് പിന്നാലെയാണ് നടന് ആശ്വാസമായി ഹൈക്കോടതി ഇടക്കാല ജാമ്യം അനുവദിച്ചത്. അതേസമയം നടൻ അല്ലു അർജുന്റെ അറസ്റ്റിൽ പ്രതികരണവുമായി സിനിമാ താരങ്ങളും രംഗത്തെത്തി. അറസ്റ്റിനെ ബോളിവുഡ് താരം വരുൺ ധവാൻ അപലപിച്ചു. സുരക്ഷാ മുൻകരുതലുകൾ ഒരു നടന്റെ മാത്രം ഉത്തരവാദിത്തമാണെന്ന് പറയാൻ കഴിയില്ലെന്ന് വരുൺ ധവാൻ പറഞ്ഞു. ബേബി ജോൺ എന്ന തന്റെ പുതിയ ചിത്രത്തിന്റെ പ്രമോഷനിടയിലായിരുന്നു താരത്തിന്റെ പ്രതികരണം. സുരക്ഷാ മുൻകരുതലുകൾ ഒരു നടന്റെ മാത്രം ഉത്തരവാദിത്തമാണെന്ന് പറയാൻ കഴിയില്ല. ചുറ്റുമുള്ളവരെ നമ്മൾക്ക് ബോധവൽക്കരിക്കാം. എന്നാൽ കുറ്റം ഒരാളുടെ മേൽ മാത്രം ചാർത്തുന്ന സാഹചര്യമുണ്ടാകരുത്, വരുൺ ധവാൻ വ്യക്തമാക്കി. തന്റെ സിനിമയുടെ ഷൂട്ടിംഗ് നിർത്തിവച്ചായിരുന്നു നടനായ ചിരഞ്ജീവി പ്രതികരിച്ചത്. വിശ്വംഭര എന്ന തന്റെ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് നിർത്തിയ ചിരഞ്ജീവി അല്ലു അർജുന്റെ വീട്ടിലെത്തി. അല്ലു അർജുൻ അറസ്റ്റിലായതോടെ നിരവധി പേർ താരത്തിന്റെ വീട്ടിലെത്തിയിരുന്നു. മറ്റൊരു നടനായ നാഗബാബുവും വസതി സന്ദർശിച്ചു. അല്ലു അർജുന്റെ അടുത്ത ബന്ധു കൂടിയായ രാംചരണും അല്ലുവിന്റെ വീട്ടിലെത്തിയിരുന്നു. സിനിമയ്ക്കുള്ളിൽ നിന്ന് നിരവധി പേരാണ് താരത്തിന് പിന്തുണ അറിയിച്ച് രംഗത്തെത്തിയത്. എന്തായാലും താരത്തിന് ഇടക്കാല ജാമ്യം അനുവദിച്ചത് വളരെ ആശ്വാസം നൽകുന്ന ഒരു വിധി തന്നെയായിരുന്നു ആരാധകർക്ക്. ഇന്ന് ഉച്ചയോടുകൂടിയാണ് അല്ലു അർജുനെ അറസ്റ്റ് ചെയ്തത്. അതിന് പിന്നാലെ ഇപ്പോൾ അല്ലു അർജുൻ അറസ്റ്റിലായ വിവരം തനിക്ക് അറിയില്ലായിരുന്നുവെന്ന് മരിച്ച രേവതിയുടെ ഭർത്താവ് ഭാസ്കരൻ പറഞ്ഞു. ഇതിൽ അല്ലുവിനെ അറസ്റ്റ് ചെയ്യേണ്ട കാര്യമില്ല എന്ന് തന്നെയാണ് അദ്ദേഹം പ്രതികരിച്ചിരിക്കുന്നത്. ഭാര്യ മരിച്ചത് അല്ലു അർജുന്റെ തെറ്റല്ല എന്നും അറസ്റ്റിനെ കുറിച്ച് തനിക്ക് യാതൊരു അറിവുമില്ല എന്നും രേവതിയുടെ ഭർത്താവ് ഭാസ്കർ പറയുകയും ചെയ്തു. പരാതി പിൻവലിക്കാൻ ഞാൻ തയ്യാറാണ്. അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്ന വിവരം പോലീസ് എന്നെ അറിയിച്ചിരുന്നില്ല. എനിക്ക് അതേക്കുറിച്ച് അറിയില്ലായിരുന്നു. സംഭവിച്ചതൊന്നും അല്ലു അർജുന്റെ തെറ്റല്ല, ഭാസ്കർ പറഞ്ഞു.